ഇപ്പോൾ മന്ത്രി KB Ganesh Kumar അല്പം മുമ്പ് ഈ മഠം സന്ദർശിച്ചു. അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് ഗുരുതരമായ ഒരു ആരോപണം കൂടി അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. ഭൂമാഫിയ സംഘമാണ് ഈ മഠം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത്. വെളിയിൽ നിന്നുള്ള ഒരു പേരും അറിയാത്ത 10 ഗുണ്ടകളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുന്നു. ഇത് സംബന്ധിച്ച് തെളിവ് പക്കലുണ്ട്, ഫോൺ സംഭാഷണത്തിൻ്റെ രേഖകളുണ്ട്. ഇവിടുത്തെ മുഖ്യ മഠാധിപതി, അദ്ദേഹത്തിന് 88 വയസ്സിലേറെ പ്രായമുണ്ട്. അദ്ദേഹത്തെ ഹണി ട്രാപ്പിൽപ്പെടുത്തി ഈ ഭൂമാഫിയ സംഘത്തിന് അനുയോജ്യനായ ആളെ ആ മഠാധിപതിയുടെ ഒരു അവകാശിയാക്കി മാറ്റാൻ, ഇപ്പോഴത്തെ മഠത്തിൻ്റെ അവകാശിയാക്കി മാറ്റാൻ നീക്കം നടക്കുന്നു എന്നൊക്കെയാണ് ആരോപണം. ആ ശബ്ദരേഖ പുറത്തുവിടുമെന്ന് ആ മന്ത്രി തന്നെ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്, അല്ലേ?
അതെ, മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കും. നാട്ടുകാരെ വകയായിട്ട് പരാതിയുണ്ട്. സ്ഥലം MLA എന്നുള്ള നിലയിൽ എൻ്റെ പരാതിയുണ്ട്. ഇതിവിടെ വരുന്നവരെല്ലാം ഇപ്പം നിങ്ങളെല്ലാം ഇവിടെ വന്നു, നിങ്ങളെല്ലാം ക്രിമിനൽ കേസിൽ പെടുത്താൻ ശ്രമിക്കുന്നൊരു മോശപ്പെട്ട, അങ്ങനെയല്ല ഇതിനകത്ത് ആരും പ്രവേശിക്കരുതെന്ന് പറഞ്ഞില്ല. ഇതിനകത്ത് അനാവശ്യമായുള്ള പ്രവേശനം, മാനേജർക്ക് കയറാം, സ്വാമിമാർക്ക് ഇവിടെ ഉണ്ടാവാം, പണിക്കാരില്ല, പ്രാദേശികമായിട്ട് വരുന്ന ജോലി. ഇത് വെളിയിൽ നാളെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇവരൊക്കെ ആരാണെന്ന് അറിയണം.
ഇപ്പോൾ നേരത്തെ തന്നെ മിനിസ്റ്റർ ഇപ്പോൾ ചോദിച്ചായിരുന്നല്ലോ, അനിലാണോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞ മറുപടികൾ കൂടി നാട്ടുകാരിപ്പോൾ ഇത് ഇല്ലേ,
കഴിഞ്ഞ കുറേ ദിവസമായി ചോദിച്ചു, അതേന്ന് പറഞ്ഞല്ലോ. മറുപടി കേട്ടല്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു സന്യാസിയായിരിക്കുന്ന ആൾ മിനിമം ഗായത്രി മന്ത്രമെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ? അതറിയുമെന്ന് ചോദിച്ചപ്പോൾ അതിൻ്റെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ ആരാ വന്നിരിക്കുന്നത്. ഇത് ഭൂമാഫിയ കൊണ്ട് ആളിനകത്ത് കയറ്റിയിരിക്കുകയാണ്, താൽക്കാലിക സന്യാസം സ്വീകരിച്ചിരിക്കുകയാണ്. ഇത് ബഹുമാനപ്പെട്ട കോടതിയിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അടച്ചു കെട്ടി വെച്ചേക്കുന്ന ഒരു റെക്കോർഡ് അല്ലേ. ഇതിൻ്റെ പിൻഗാമിയെ സംബന്ധിച്ച് നേരത്തെ ഇവർ തമ്മിൽ ധാരണയുണ്ടായിട്ട് ഒരു സീനിയർ സ്വാമി ജൂനിയർ സ്വാമിയായിട്ട് അത് തിരിച്ചെടുക്കാനുള്ള അപേക്ഷ കൊടുത്തെന്നാണ് അറിയുന്നത്. സത്യാവസ്ഥ എനിക്കറിയത്തില്ല. അത് അപേക്ഷ കൊടുത്തിരിക്കുന്നത് ഇയാളെ ഈ ഗായത്രി മന്ത്രം അറിയാത്ത ഇയാളെ ചേർക്കാൻ വേണ്ടിയിട്ട്
അദ്ദേഹം ഏതോ ഒരു സിനിമാ രംഗത്തുള്ള ഒരു നടിയുടെ
ആണെന്നവർ സമ്മതിച്ചല്ലോ.
സ്ഥാപനത്തിൽ കറിവെപ്പുകാരനാണ്, ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ്
ഉണ്ടല്ലോ, അതൊക്കെ ഫേസ്ബുക്കിലുണ്ടല്ലോ. ഇപ്പോൾ ഫേസ്ബുക്കിൽ വന്നുകൊണ്ടിരിക്കുകയല്ലേ അതൊക്കെ. ചിക്കൻ കറി ഇങ്ങനെ ഉണ്ടാക്കുന്നതൊക്കെ പറഞ്ഞ് ചിക്കൻ ഫ്രൈ ഉണ്ടാക്കും. കഴിഞ്ഞല്ലോ ഇത് രണ്ട് മാസം മുമ്പുള്ള, നിങ്ങൾക്ക് പരിശോധിക്കാം, ഇൻസ്റ്റാഗ്രാമിൽ 2 മാസം മുമ്പ് വന്നൊരു സംഭവമാണ്. വലിയൊരു ഭൂമാഫിയ ഉണ്ട് ഇതിൻ്റെ പുറകിൽ. അതിനകത്ത് ഒരു ഹോട്ടൽ ഉടമ, തിരുവനന്തപുരത്തുള്ളൊരു വലിയ ഹോട്ടൽ ഉടമ ഇവിടെ വരാറുണ്ട്. വന്ന് ഇവർക്കെല്ലാം സമ്പത്ത് കൊടുക്കാറുണ്ട്. അതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കാം. പോലീസ് അതും അന്വേഷിക്കണമെന്നാണ്.
ഇപ്പം ഈ സ്വാമിക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിന് എന്തെങ്കിലും ഇപ്പോൾ പൊടുന്നനെ ഉണ്ടാ
അതും ഒരു പോലീസ് അന്വേഷിച്ചുകൊണ്ട് പോലീസ് ഡോഗിനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അത് പരിശോധിക്കും. പോലീസ് അതിൽ കർശന നടപടിയെടുക്കും, ഒരു സംശയം വേണ്ട. സ്വാമി ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ പ്രൊട്ടക്ഷനുള്ള സ്വാമിക്കുണ്ട്, ഈ ജയേന്ദ്രനുണ്ട്, ഈ മാനേജർക്കുണ്ട്. ഇവരെ രണ്ടുപേരെയും ബഹുമാനപ്പെട്ട ഹൈക്കോടതി പോലീസ് പ്രൊട്ടക്ഷൻ നൽകാൻ പറഞ്ഞിരിക്കുന്നവരാണ്. ആ സ്വാമിനെയാണ് മുറിക്കകത്ത് കയറി കതക് ചവിട്ടി പൊളിച്ച് അദ്ദേഹത്തിനെ കണ്ണിൽ മുളക് പൊടിയിട്ട് മുഖം മൂടിയിട്ട് വന്ന് അടിച്ചു എന്നാണ് പറയുന്നത്. ഇത് ശരിയുള്ള, അദ്ദേഹം വളരെ പ്രായമുള്ള ആളാണ്.
ഇവിടുത്തെ മുഖ്യ മഠാധിപതിയുടെ ജീവന് വല്ലതും ഭീഷണിയുണ്ടോ?
52 വർഷമായിട്ട് ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. ഈ കരിങ്ങ സാധനം ഉണ്ടല്ലോ, ഇത് പുറത്തു വിടുമ്പം കിട്ടും. അതിൽ പറയുന്നുണ്ട്, അയാളെ അവസാനിപ്പിച്ചാൽ വേറൊരാളെ വെച്ചതിന് ശേഷം അദ്ദേഹത്തെ അവസാനിപ്പിക്കുമെന്നാണ് ഈ സംഭാഷണത്തിൽ പറയുന്നത്.
ഹണി ട്രാപ്പിൽ പെടുത്തുമെന്നൊക്കെ പറയുന്നു.
ആ ഹണി ട്രാപ്പിൽ പെടുത്തുമെന്ന് പറയുന്നുണ്ട്. ഒരു ഐഡിയകൾ പ്ലാൻ ചെയ്യുന്ന ഒരു ഓഡിയാണ് എൻ്റെ ഉള്ളത്. എന്തൊക്കെ ചെയ്താൽ ഇയാളെ ആദ്യം ഇതിനകത്ത് കയറ്റണമെന്ന് അതിൽ പറയുന്നുണ്ട്. പിന്നെ അതിന് ശേഷമാണ് ഇയാൾ കയറിയിട്ട് 2-3 മാസമേ ആയിട്ടുള്ളൂ അല്ലേ?
ഇത് ഈ ഭൂമാഫിയ സംഘത്തിന്റെ ആണോ ഈ ശബ്ദരേഖ?
മാക്സിമം അവർ തമ്മിലുള്ള സംഭാഷണം അവർ കൂട്ടത്തിൽ നിന്നൊരാൾ ചോർത്തി വെളിയിലിറക്കിയതാണ്. ആ സംഭാഷണത്തിൻ്റെ പകർപ്പ് എനിക്ക് കിട്ടി. ഞാൻ അതിനായ ഒരാൾ എനിക്ക് അയച്ചു തന്നു. അങ്ങനെയാണ് ഞാനത് കേട്ട് നോക്കിയപ്പോഴാണ് ഈ സംഗതി മനസ്സിലായി. അപ്പോഴാണ് ഇവിടെ ഒരു കുഴപ്പം നടക്കുന്നു എന്ന് ഞാൻ അറിയുന്നത്. ആരോ ഒരാൾ ഇത് റെക്കോർഡ് ചെയ്ത ആൾ അജ്ഞാതമായിട്ടൊരു കൊറിയറിൽ എനിക്ക് വന്നു ഈ സാധനം, പോസ്റ്റിൽ അങ്ങനെ വന്നൊരു സാധനം, ചെറിയൊരു സാധനം. അപ്പോൾ അത് ഞാൻ കേട്ട് നോക്കിയപ്പോൾ എനിക്ക് അപകടമാണെന്ന് തോന്നി. അതൊരു കുറിപ്പ് മാത്രമേ ഉള്ളൂ. ആശ്രമവുമായി ബന്ധപ്പെട്ട, സദാനന്ദ ആശ്രമവുമായി ബന്ധപ്പെട്ട ഒരു വിവരം നൽകുന്നു എന്ന് പറഞ്ഞൊരു കുറിപ്പാണ് വന്നത്. ആ കുറിപ്പ് ഞാനത് കമ്പ്യൂട്ടറിലിട്ട് കേട്ട് നോക്കിയപ്പോൾ ഇതിൽ പറയുന്ന കാര്യങ്ങൾ ഇവിടുത്തെ കാര്യമാണ്. പറയുന്ന ആളുകാരാണെന്ന് അന്വേഷിക്കണം. അത് പറയുന്ന ആളുകളാരാണെന്ന് ഇയാൾക്കറിയാം.